ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഈ നല്ല പ്രഭാതത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഇന്ന് രാവിലെയും പ്രാർത്ഥനയോടെ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കാം. നിശ്ചയമായിട്ടും ഈ രാവിലെ ദൈവം നമ്മെ സഹായിക്കുകയും കർത്താവ് നമ്മെ അനുഗ്രഹിക്കുകയും ചെയ്യും. ഇന്ന് രാവിലെയുള്ള ചിന്തയ്ക്ക് വേണ്ടി മുപ്പത്തി മൂന്നാം സങ്കീർത്തനം പതിനെട്ടാം വാക്യം വായിക്കുന്നു. സങ്കീർത്തനങ്ങൾ മുപ്പത്തി മൂന്നിൻ്റെ പതിനെട്ട്. യഹോവയുടെ ദൃഷ്ടി തൻ്റെ ഭക്തന്മാരുടെ മേലും അവൻ്റെ ദയയ്ക്കായി പ്രത്യാശിക്കുന്നവരുടെ മേലും ഇരിക്കുന്നു. പ്രിയരെ, ഈ അനുഗ്രഹിക്കപ്പെട്ട തിരുവചനത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കാം. വചനത്തിൻ്റെ നന്മകൾ പ്രാപിക്കേണ്ടതിന് ഈ പ്രഭാതത്തിലും കർത്താവ് കൃപ നൽകി തരട്ടെ. ദൈവം ആരെയാ കാണുന്നത്? ദൈവം ആരെയാ നോക്കുന്നത്? അതാണ് ഈ വാക്യത്തിനകത്ത് എഴുതിയിരിക്കുന്നത്. തൻ്റെ ഭക്തന്മാരുടെ മേലും അവൻ്റെ ദയയ്ക്കായി പ്രത്യാശിക്കുന്നവരുടെ മേലും നോക്കുന്നൊരു ദൈവം ഇന്ന് പ്രഭാതത്തിൽ ജീവിക്കുന്നു എന്ന്. പ്രതിസന്ധികൾ കണ്ടേക്കാം, പ്രതികൂലങ്ങൾ ജീവിതയാത്രയിൽ കടന്നു വരാം. എന്നാൽ സർവശക്തൻ, സകലത്തിനും കഴിയുന്നവൻ എന്നും എപ്പോഴും തൻ്റെ ജനത്തിൻ്റെ ആവശ്യങ്ങൾ അറിയേണ്ടതിന് അവരെ നോക്കുന്നു എന്ന് ഈ വാക്യത്തിനകത്ത് രേഖപ്പെടുത്തിയിരിക്കുന്നു. ആമേൻ. ദൈവം നമ്മെ നോക്കിയാൽ, ദൈവിക കടാക്ഷം നമ്മുടെ മീതെ പകർന്നാൽ നിശ്ചയമായും പ്രിയരെ, അത് വലിയ അത്ഭുതങ്ങൾക്ക്, വിടുതലുകൾക്ക് കാരണമായി തീരും. എന്തിനാ ദൈവം തൻ്റെ ഭക്തന്മാരുടെ മീതെ ദൃഷ്ടി വയ്ക്കുന്നത്? ദയക്കായി പ്രത്യാശിക്കുന്നവരെ രാവും പകലും എന്തിനാ ദൈവം നോക്കുന്നത്? തൊട്ടടുത്ത വാക്യം വായിക്കുമ്പോൾ അതിന്റെ മറുപടി എഴുതിയിരിക്കുന്നു, അവരുടെ പ്രാണനെ മരണത്തിൽ നിന്ന് വിടുവിപ്പാനും ക്ഷാമത്തിൽ അവരെ ജീവനോടെ രക്ഷിപ്പാനും തന്നെ. രണ്ട് കാര്യങ്ങളാണ് ആ വാക്യത്തിനകത്ത് കാണാനായി കഴിയുന്നത്. ദൈവം തന്റെ ജനത്തെ നോക്കുന്നത്, തങ്ങൾ പ്രത്യാശ വയ്ക്കുന്നവരെ നോക്കുന്നത് രണ്ട് കാര്യത്തിനാ. ഒന്ന്, അവരുടെ പ്രാണനെ മരണത്തിൽ നിന്ന് വിടുവിപ്പാൻ, തകർക്കേണ്ടതിന്, നശിപ്പിക്കേണ്ടതിന്, ഇല്ലാതാക്കേണ്ടതിന് ശത്രു ആയുധങ്ങൾ എടുക്കുമ്പോൾ അതിനകത്ത് പെട്ടുപോകാതെ വിടുവിക്കപ്പെടേണ്ടതിന്. ആമേൻ.
ശത്രുവിന്റെ കയ്യിൽ നിന്ന്, പ്രാണനെ മരണത്തിൽ നിന്ന് വിടുവിക്കേണ്ടതിന് നോക്കുന്നൊരു കർത്താവ് ഇന്ന് പകൽ ജീവിക്കുന്നു എന്ന് നമുക്ക് തിരിച്ചറിയണം. പോയ നാളുകളിലേക്ക് നമ്മൾ തിരിഞ്ഞു നോക്കിയാൽ എത്ര എത്ര അനുഭവങ്ങളാണ് അത്തരത്തിൽ നമ്മുടെ ജീവിതത്തിലുള്ളത്. പ്രിയരെ, പഴയ നിയമത്തിനകത്ത് ഭക്തനായ ദാവീദിനെ കാണുവാനായി കഴിയും. ഒരു കാരണവുമില്ലാതെ ശൗല് ദാവീദിന്റെ നിത്യശത്രുവായി തീർന്നു എന്ന് തിരുവചനം എഴുതിയിരിക്കുന്നു. ഒരു പ്രത്യേക പീരീഡ് ശത്രുവായിരുന്നു എന്നല്ല, നിത്യശത്രുവായി തീർന്നു. എത്രയോ പ്രാവശ്യം ഊരിപ്പിടിച്ച കുന്തവുമായി ദാവീദിനെതിരെ ശൗൽ നീങ്ങി. ആയുധവുമായി നീങ്ങി എന്നുള്ളതല്ല, ദാവീദിനെ കുത്തിക്കളയേണ്ടതിന് പല പ്രാവശ്യം ശൗൽ ശ്രമിച്ചു. ചുവരിനോട് ചേർത്ത് കുന്തം കൊണ്ട് കുത്തുകയും അത്ഭുതകരമായി വിടുവിക്കപ്പെടുകയും ചെയ്തു. ദാവീദിന്റെ കഴിവോ ദാവീദിന്റെ ബലമോ ആയിരുന്നില്ല, ദൃഷ്ടി അവന്റെ മേലിരുന്നത് കൊണ്ട് ശത്രുവിന്റെ മരണത്തിന്റെ കയ്യിൽ നിന്ന് ദൈവം ദാവീദിനെ വിടുവിക്കുവാനിടയായി തീർന്നു. ഇന്ന് പകൽ നിശ്ചയമായിട്ടും ദൃഷ്ടി നമ്മുടെ മീതെ വച്ച് പരിപാലിക്കുന്ന, മരണത്തിൽ നിന്ന് വിടുവിക്കുന്ന ഒരു മഹാദൈവമുണ്ടെന്ന് തിരിച്ചറിയാതെ പോകരുത്. ആ ദൈവിക സംരക്ഷണത്തിന്റെ ആഴം തിരിച്ചറിയേണ്ടതിന്, ആ ദൈവിക സംരക്ഷണത്തിന്റെ ആമേൻ ആഴത്തിലുള്ള വിടുതലുകൾ അനുഭവിക്കേണ്ടതിന് പരിശുദ്ധാത്മാവ് കൃപയാൽ സഹായിക്കട്ടെ. ഒന്ന്, പ്രാണനെ മരണത്തിൽ നിന്ന് വിടുവിപ്പാനും, രണ്ടാമത്തെ കാര്യം ക്ഷാമത്തിൽ അവരെ ജീവനോടെ രക്ഷിപ്പാനും തന്നെ. ആമേൻ. ഇല്ലായ്മകൾ, ബുദ്ധിമുട്ടുകൾ, ദാരിദ്ര്യങ്ങൾ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ ആമേൻ നിലനിൽപ്പ് തന്നെ ചോദ്യചിഹ്നമായി മാറുമ്പോൾ, എല്ലായിടത്തു നിന്നും ഒരുപോലെ പ്രതിസന്ധികൾ ഉയർന്നു വരുമ്പോൾ ഈ വാക്യത്തിനകത്ത് എഴുതിയിരിക്കുന്നു, പ്രാണനെ മരണത്തിൽ നിന്ന് വിടുവിപ്പാൻ. രണ്ട്, ക്ഷാമകാലത്ത് ക്ഷാമകാലത്ത് ഇല്ലായ്മയുടെ സമയത്ത് ആ പ്രതിസന്ധികൾക്കകത്ത് നിന്ന് ജീവനോടെ രക്ഷിപ്പാനും തന്നെ. അങ്ങനെയാണെങ്കിൽ ഇല്ലായ്മകൾ, ക്ഷാമം, ആമേൻ, നിശ്ചയമായിട്ടും നിശ്ചയമായിട്ടും തകർത്ത് കളയത്തില്ല.
അതിൻ്റെ നടുവിൽ ക്ഷേമമോടെ പരിപാലിക്കുവാൻ കഴിവുള്ള മഹാ ദൈവം നമുക്ക് വേണ്ടി ജീവിക്കുന്നു. നമുക്കറിയാം, ദേശത്ത് ക്ഷാമം കഠിനമായിരിക്കുമ്പോൾ ദൈവം പ്രാർത്ഥിക്കുന്നവനെ കരുതിയ വിധങ്ങൾ, കാക്കയോട് കൽപ്പിച്ചത്, കേരിത് തോട്ടിൽ ക്രമീകരണങ്ങൾ ചെയ്തത്, ഇന്ന് പകൽ നമുക്ക് വേണ്ടി അത് ചെയ്തു തരുവാൻ, നമ്മുടെ ജീവിതയാത്രയിൽ അത് ചെയ്യുവാൻ കഴിവുള്ള മഹാദൈവത്തെയാണ് നാം സേവിക്കുന്നത് എന്ന് തിരിച്ചറിയാതെ പോകരുത്. പ്രിയരെ, യഹോവയുടെ ദൃഷ്ടി തന്റെ ഭക്തന്മാരുടെ മേലും തൻ്റെ ദയക്കായി പ്രത്യാശിക്കുന്നവരുടെ മേലും ഇരിക്കുന്നു. എന്തിന്? അവരുടെ പ്രാണനെ മരണത്തിൽ നിന്ന് വിടുവിപ്പാൻ, ക്ഷാമത്തിൽ അവരെ ജീവനോടെ രക്ഷിപ്പാനും തന്നെ. എത്ര കടുകട്ടിയായ പ്രതിസന്ധികൾ ജീവിതത്തിന് നേരെ ഒരുമിച്ച് കയറി വന്നാലും കാണുന്ന ദൈവത്തിന്റെ ആമേൻ കണ്ണുകൾ ഉള്ളത് കൊണ്ട്, അറിയുന്ന ദൈവമുള്ളത് കൊണ്ട്, സംരക്ഷിക്കുവാൻ കഴിയുന്നവൻ ജീവിക്കുന്നത് കൊണ്ട് ഈ പ്രതിസന്ധികൾ തൊടത്തില്ല. ഇന്ന് രാവിലെ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കാമോ? ഈ ദിവസത്തിന്റെ അനുഗ്രഹത്തിന് വേണ്ടി ഒരുമിച്ച് പ്രാർത്ഥിക്കാം ദൈവത്തോട്. പരിശുദ്ധ ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, നൽകി തന്ന നല്ല തിരുവചനത്തിനായി സ്തോത്രം ചെയ്യുന്നു. വചനത്തിന്റെ വിടുതലുകൾ, നന്മകൾ, അത്ഭുതങ്ങൾ പ്രാപിക്കേണ്ടതിന് ഈ സന്ദേശം കേട്ടുകൊണ്ട് പ്രാർത്ഥിക്കുന്ന മുഴുവൻ പേരെയും ദൈവം സഹായിക്കണമേ. പൊന്നുകരങ്ങളിൽ വഹിക്കും അധികാരമുള്ള യേശുവിന്റെ നാമത്തിൽ പിതാവേ, ആമേൻ, ആമേൻ. Okay, God bless you. ദൈവമായ കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ, ആമേൻ.